എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും സുഖമാവട്ടെ. ഈ ആഴ്ച നമുക്കൊരു ഇന്റർവ്യൂ വീക്കാണ്. അതെ, എന്തുകൊണ്ടെന്നല്ലേ, പതിനെട്ടാം തീയതി അതായത് ബുധനാഴ്ച, പത്തൊമ്പതാം തീയതി വ്യാഴാഴ്ച, ഇരുപത് വെള്ളി, ഇരുപത്തൊന്ന് ശനി, ഈ ദിവസങ്ങളെല്ലാം തന്നെ നമുക്ക് ഇന്റർവ്യൂ ഉണ്ട്. യു എ ഇയിലേക്കും സൗദി അറേബ്യയിലേക്കുമാണ് നമുക്ക് വേക്കൻസികൾ അവൈലബിൾ ആയിട്ടുള്ളത്. അവിടങ്ങളിലേക്കാണ് ഇന്റർവ്യൂ നടക്കുന്നത്. കോഴിക്കോടും മലപ്പുറത്തും വെച്ചിട്ടാണ് നമുക്ക് ഇന്റർവ്യൂസ് എല്ലാം തന്നെ നടക്കാൻ പോകുന്നത്. അപ്പോൾ എന്തൊക്കെ ജോലി ഒഴിവുകളാണുള്ളത്, ഏതൊക്കെ വേക്കൻസികളിലേക്കാണ് ഇന്റർവ്യൂ നടക്കുന്നത്, ഇന്റർവ്യൂ ഡീറ്റെയിൽസ് എന്താണ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണുക, ശ്രദ്ധയോടെ എല്ലാം കേൾക്കുക. ശേഷം നിങ്ങൾക്ക് താല്പര്യമുള്ള, നിങ്ങൾ യോഗ്യനായിട്ടുള്ള ഏതെങ്കിലും വേക്കൻസിയെ കുറിച്ച് ഈ വീഡിയോയിൽ പറയുന്നുണ്ടെങ്കിൽ, അതിലേക്ക് നിങ്ങൾക്ക് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റിയഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഏത് ജോബിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ മെസ്സേജ് അയക്കുന്നതെന്നും കൂടെ മെൻഷൻ ചെയ്യാൻ മറക്കരുത്. കൂടെ നിങ്ങളുടെ സി വി അയച്ചു തരാനും മറന്നു പോകരുത്. ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന ഏതെങ്കിലും വേക്കൻസിയിലേക്ക് താല്പര്യമുള്ള യോഗ്യതയുള്ളവരെ നിങ്ങൾക്കറിയുമെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അവർക്കും തൊഴിൽ ലഭിക്കുവാൻ നിങ്ങളും ഒരു കാരണക്കാരനായി മാറുക. ആദ്യം ഇന്റർവ്യൂ നടക്കാൻ പോകുന്നത് പതിനെട്ടാം തീയതിയാണ്. പതിനെട്ടാം തീയതി നമുക്ക് ഇന്റർവ്യൂ നടക്കുന്നത് യു എ ഇയിലേക്കാണ്. യു എ ഇയിലേക്ക് സെക്യൂരിറ്റി ഗാർഡുകളെ ആവശ്യമുണ്ട്. യു എ ഇ എന്ന് പറയുമ്പോൾ ദുബായിലേക്കും അബുദാബിയിലേക്കും നമുക്ക് വേക്കൻസികൾ അവൈലബിൾ ആയിട്ടാണ്. എന്നാൽ സാലറിയും മറ്റു ഡീറ്റെയിൽസും എല്ലാം തന്നെ വേറെ വേറെയാണ്. അതായത് ദുബായിലേക്കുള്ള സാലറി അല്ല അബുദാബിയിലേക്ക്, അതിലേക്കുള്ള യോഗ്യത കാര്യങ്ങളല്ല അബുദാബിയിലേക്ക്, അങ്ങനെയാണ് അതിൻ്റെ ഡീറ്റെയിൽസ് പോകുന്നത്. നമുക്ക് ഇതിൻ്റെ പൂർണ്ണ രൂപം ഒന്ന് മനസ്സിലാക്കാം. ആദ്യം നമുക്ക് ദുബായിലേക്ക് വന്നിട്ടുള്ള സെക്യൂരിറ്റി ഗാർഡിനെ കുറിച്ച് നോക്കാം. ഈ ഒരു സെക്യൂരിറ്റി ഗാർഡ് ജോബിലേക്ക് പുരുഷന്മാരെയാണ് ആവശ്യം. നിങ്ങൾക്ക് S S L C qualification ഉണ്ടായിരിക്കണം, നിർബന്ധമാണ് പത്താം ക്ലാസ് ക്വാളിഫിക്കേഷൻ. അതേപോലെ നൂറ്റി എഴുപത്തി അഞ്ച് സെന്റിമീറ്റർ മിനിമം ഹൈറ്റ് ഉണ്ടായിരിക്കണം. ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം. ഫിസിക്കലി മെന്റലി എല്ലാം നിങ്ങൾ ഫിറ്റ് ആയിരിക്കണം. മുപ്പത്തി അഞ്ച് വയസ്സിന് താഴെ പ്രായമുള്ള പുരുഷന്മാരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നുള്ളൂ. സാലറി കാര്യങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ ദുബായ് സെക്യൂരിറ്റി ഗാർഡിലേക്ക് ആയിരത്തി എണ്ണൂറ് യു എ ദർഹമായിരിക്കും നിങ്ങൾക്ക് സാലറി ആയിട്ടുണ്ടാവുക. ഏകദേശം നാൽപ്പതിനായിരം രൂപയ്ക്ക് മുകളിലായി. കൂടാതെ അക്കോമഡേഷൻ അവൈലബിൾ ആണ്. ഇതിന്റെ ഇന്റർവ്യൂ പതിനെട്ടാം തീയതിയാണ് നമുക്ക് നടക്കുന്നത്. അതേപോലെ പതിനെട്ടാം തീയതി നടക്കുന്ന മറ്റൊരു ഇന്റർവ്യൂ Abu Dhabi security guard. ഇതിലേക്ക് നിങ്ങൾക്ക് നൂറ്റി എഴുപത്തി രണ്ട് സെന്റിമീറ്റർ ഹൈറ്റ് ഉണ്ടായാൽ മതി. തീർച്ചയായിട്ടും പുരുഷന്മാരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. എന്നാൽ നിങ്ങൾക്ക് ഇതിൽ പ്ലസ് ടു ക്വാളിഫിക്കേഷൻ നിർബന്ധമാണ്. ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലും നിർബന്ധമാണ്. മുപ്പത്തി അഞ്ച് വയസ്സിന് താഴെ പ്രായമുള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. ഫിസിക്കലി മെന്റലി ഫിറ്റ് ആയിട്ടുള്ളവരായിരിക്കണം. ഇതിലേക്ക് സാലറി നിങ്ങൾക്ക് ഓഫർ ചെയ്തിട്ടുള്ളത് രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത് രൂപ റിയാൽ ദർഹമാണ്. അതായത് രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത് യു എ ദർഹം, ഏകദേശം അറുപതിനായിരം ഇന്ത്യൻ രൂപ, അറുപതിനായിരത്തിന് മുകളിൽ നിങ്ങൾക്ക് സാലറി ആയിട്ടുണ്ടാവും. റൂമും അവൈലബിൾ ആണ്. ദുബായ് സെക്യൂരിറ്റി ഗാർഡിന്റെയും അബുദാബി സെക്യൂരിറ്റി ഗാർഡിന്റെയും ഇന്റർവ്യൂ നടക്കാൻ പോകുന്നത് ഈ വരുന്ന പതിനെട്ടാം തീയതി ബുധനാഴ്ച മലപ്പുറത്ത് വെച്ചിട്ടാണ്. അപ്പോൾ ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ള അല്ലെങ്കിൽ ഈ ഒരു ജോലികളെക്കുറിച്ചും കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് നമ്പറിലേക്ക് മെസ്സേജ് അയക്കൂ. വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. പതിനെട്ടാം തീയതി ഇന്റർവ്യൂ കഴിഞ്ഞാൽ അടുത്ത ഇന്റർവ്യൂ നമുക്ക് വരുന്നത് അടുത്ത ദിവസമാണ്, വ്യാഴാഴ്ച പത്തൊമ്പതാം തീയതി, ജൂൺ പത്തൊമ്പത് വ്യാഴാഴ്ച നമുക്ക് മറ്റൊരു ഇന്റർവ്യൂ നടക്കുന്നുണ്ട്. സൗദി അറേബ്യയിലെ പ്രമുഖ ലോജിസ്റ്റിക് കമ്പനിയായ നഹേൽ എക്സ്പ്രസിലേക്ക് കൊറിയർ ഡെലിവറി ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. ഇന്ത്യൻ ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്ക് സൗദി ഡ്രൈവിംഗ് ലൈസൻസ് നേടുവാനുള്ള ഒരു സുവർണ അവസരമാണ് വന്നിട്ടുള്ളത്. മികച്ച കമ്പനി, മികച്ച ശമ്പളം, മികച്ച commission, accommodation, Saudi driving licence, അങ്ങനെ ഒരുപാട് ബെനിഫിറ്റുകൾ നിങ്ങൾക്ക് ഇതുവഴി ഉണ്ട്. ഈ ഒരു ജോലിയുടെ ബാക്കി ഡീറ്റെയിൽസിലേക്ക് കടക്കുകയാണെങ്കിൽ സൗദിയിലെ നഹേൽ എക്സ്പ്രസ്സിലേക്കാണ് ഇന്ത്യൻ ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള യുവാക്കൾക്ക് കൊറിയർ ഡെലിവറി ഡ്രൈവറായിട്ട് ജോലി നേടാൻ അവസരമുള്ളത്. കമ്പനി നിങ്ങൾക്ക് സൗദി ഡ്രൈവിംഗ് ലൈസൻസ് കാര്യങ്ങൾ എടുത്തു തരും. ഈ ഒരു ജോലിയുടെ ബാക്കി ഡീറ്റെയിൽസിലേക്ക് കടക്കുകയാണെങ്കിൽ മുപ്പത്തി എട്ട് വയസ്സിന് താഴെ പ്രായമുള്ള ഇന്ത്യൻ ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ട് രണ്ട് വർഷം കഴിഞ്ഞിട്ടുള്ള ബേസിക് ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ള സ്മാർട്ട് ഫോൺ യൂസ് ചെയ്യാൻ അറിയുന്ന ജി പി എസ് നോളജുള്ള ആളുകളെയാണ്, യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. സാലറി വരുന്നത് ആയിരത്തി അഞ്ഞൂറ് സൗദി റിയാൽ ബേസിക് ഫിക്സഡ് സാലറിയാണ്. ഏകദേശം ഒരു മുപ്പത്തിനാലായിരം ഇന്ത്യക്ക് രൂപ ഇന്ത്യൻ രൂപയ്ക്ക് മുകളിലുണ്ടാകും. കൂടാതെ കമ്മീഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഒരു മാസം മിനിമം നാൽപ്പതിനായിരം രൂപയ്ക്ക് മുകളിൽ ഏൺ ചെയ്യാൻ കഴിയും, ഷുവറാണ്, യാതൊരു സംശയവും അതിൽ വേണ്ട. അക്കോമഡേഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ഫുഡ് ഉണ്ടാവുകയില്ല. ഇതിലേക്ക് ക്ലയൻറ്റ് ഇന്റർവ്യൂ നമുക്ക് ഈ വരുന്ന പത്തൊമ്പതാം തീയതി വ്യാഴാഴ്ച, ജൂൺ പത്തൊമ്പത് വ്യാഴാഴ്ച കോഴിക്കോട് വെച്ചിട്ടാണ് നടക്കാൻ പോകുന്നത്. ക്ലയൻറ്റ് ഇന്റർവ്യൂ ആണ്, സ്പോട്ട് സെലക്ഷൻ ആണ്. നിങ്ങൾ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് കമ്പനിക്ക് നിങ്ങൾ ഓക്കെ ആണെങ്കിൽ, നിങ്ങളെ സെലക്ട് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കമ്പനിയിൽ വർക്ക് ചെയ്യാൻ ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഉടൻ തന്നെ മെഡിക്കൽ എടുക്കാം, ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം. ഇന്റർവ്യൂ കഴിഞ്ഞ് നിങ്ങൾക്ക് ഒരു മാസത്തിനുള്ളിൽ പോകാൻ പറ്റുന്ന ഒരു മികച്ച അവസരമാണ്. ഒരു സംശയം വേണ്ട, ഒരു മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് കയറി പോകാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണ്. അപ്പോൾ ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ള മുപ്പത്തി എട്ട് വയസ്സിന് താഴെ പ്രായമുള്ള ബേസിക് ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ള ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ട് രണ്ട് വർഷം കഴിഞ്ഞിട്ടുള്ള പത്താം ക്ലാസ് യോഗ്യതയുള്ള യുവാവാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ. വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. താല്പര്യമുള്ള യോഗ്യതയുള്ളവരെ നിങ്ങൾക്കറിയുമെങ്കിൽ അവർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത്. പത്തൊമ്പതാം തീയതിയുള്ള ഇന്റർവ്യൂ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇന്റർവ്യൂ നടക്കാൻ പോകുന്നത് തൊട്ടടുത്ത ദിവസമാണ്, നെക്സ്റ്റ് ഡേ ആണ്, ഇരുപതാം തീയതി. ഇരുപതാം തീയതിയും ഇരുപത്തൊന്നാം തീയതിയും നമുക്ക് ഇന്റർവ്യൂ ഉണ്ട്. സൗദി അറേബ്യയിലേക്ക് തന്നെയാണ് ഈ ഒരു ഇന്റർവ്യൂ നടക്കാൻ പോകുന്നത്. കോഴിക്കോട് വെച്ചിട്ടാണ് ഈ ഒരു ഇന്റർവ്യൂ നടക്കുന്നത്. സൗദി അറേബ്യയിലെ പ്രമുഖ കോഫി ഷോപ്പായ ബോൺ കഫേ കമ്പനിയിലേക്ക് ബാരിസ്റ്റ, സർവീസ് ക്രൂ, ക്യാഷ്യർ എന്നീ പോസ്റ്റുകളിലെല്ലാം വേക്കൻസി ഉണ്ട്. ബാരിസ്റ്റ, cashier, service crew എന്നീ പോസ്റ്റുകളിലേക്കാണ് വേക്കൻസികൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും ഒരുപോലെ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നുണ്ട്. ഇതിലേക്ക് പറയാനുള്ള മറ്റൊരു കാര്യം, മുസ്ലിംസ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നു എന്നതാണ്. ബാക്കി കാര്യങ്ങളിലേക്ക്, ഈ ഒരു ജോലിയുടെ ബാക്കി കാര്യങ്ങളിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇരുപത്തൊന്നിനും മുപ്പതിനും ഇടയിലായിരിക്കണം നിങ്ങളുടെ പ്രായം. ആയിരത്തി എഴുന്നൂറ് സൗദി റിയാലായിരിക്കും നിങ്ങൾക്ക് സാലറി ഉണ്ടാവുക. സാലറിക്ക് പുറമെ ബോണസും ടിപ്സും നിങ്ങൾക്ക് ലഭിക്കും. അക്കോമഡേഷൻ, ട്രാൻസ്പോർട്ടേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ബേസിക് ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. Weekly day off company provide ചെയ്യുന്നുണ്ട്. അതേപോലെ ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ, ഈ ഒരു ജോലിയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും ഒരുപോലെ ഈ ഒരു കമ്പനിയിലേക്ക് പരിഗണിക്കുന്നുണ്ട്. ഫ്രഷേഴ്സിനാണെങ്കിൽ സാലറി നിങ്ങൾക്ക് ഇന്റർവ്യൂ സമയത്ത്, ഫ്രഷർ ആണെങ്കിലും എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണെങ്കിലും സാലറി ഇന്റർവ്യൂ സമയത്ത് പറയും. ആയിരത്തി എഴുന്നൂറ് സൗദി റിയാൽ വരെയാണ് സാലറി കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നത്. ബോണസും ടിപ്സും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ മുപ്പത് വയസ്സിൽ താഴെ പ്രായമുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ, പത്താം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ, നിങ്ങളൊരു മുസ്ലിം കാൻഡിഡേറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. മികച്ച അവസരമാണ്, മികച്ച കമ്പനിയാണ്. അപ്പോൾ കോഴിക്കോട് വെച്ചിട്ട് ഈ വരുന്ന ഇരുപത് ഇരുപത്തൊന്ന് വെള്ളി ശനി ദിവസങ്ങളിൽ നടക്കാൻ പോകുന്ന ബോൺ കഫേ കമ്പനിയിലേക്കുള്ള ബാരിസ്റ്റ, അതായത് കോഫി മേക്കർ പോസ്റ്റിലേക്കും സർവീസ് ക്രൂ, ക്യാഷർ എന്നീ പോസ്റ്റുകളിലേക്കുമെല്ലാം ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ള യുവാക്കളാണ് നിങ്ങളെങ്കിൽ, ഈ പറഞ്ഞിട്ടുള്ള യോഗ്യതയുള്ള യുവാക്കളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഉടൻ തന്നെ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റിയഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. താല്പര്യമുള്ള, ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ള യോഗ്യതയുള്ള യുവാക്കളെ നിങ്ങൾക്ക് അറിയുമെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അവർക്കും തൊഴിൽ ലഭിക്കാൻ നിങ്ങളും ഒരു കാരണക്കാരനായി മാറുക. ഓർക്കുക, നല്ലൊരു കമ്പനിയാണ്, നല്ലൊരു അവസരമാണ്. ഇതെടുത്ത് പറയാൻ കാരണം ആ കമ്പനി അങ്ങനെയുള്ളൊരു കമ്പനി ആയതുകൊണ്ടാണ്, മികച്ചൊരു കമ്പനി ആയതുകൊണ്ടാണ്. അപ്പോൾ താല്പര്യമുള്ള യോഗ്യതയുള്ളവർ ഈ ഒരു അവസരം പാഴാക്കേണ്ട, നല്ലൊരു അവസരമാണ്. ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് നിങ്ങൾ പാസ്സാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു മാസത്തിനുള്ളിൽ ഇവിടുന്ന് കയറി പോകാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണ്.